Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ സുപ്രധാനമായ ഒരു വാർത്തയായിരുന്നു കുറച്ചു മുൻപ് പുറത്തേക്ക് വന്നത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഉടമസ്ഥരായ മാഗ്നം സ്പോർട്സ് ക്ലബിനെ വിൽക്കുകയാണ്. ക്ലബിൻ്റെ 100% ഓഹരികളും മറ്റുള്ളവർക്ക് കൈമാറാൻ അതല്ലെങ്കിൽ വിൽക്കാൻ മാഗ്നം സ്പോർട്സ് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകൾ നടക്കുന്നു എന്നായിരുന്നു പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകൾ. മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ 24 ന്യൂസ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ മറ്റൊരു ന്യൂസ് ഏജൻസിയായ സില്ലി സ്പോർട്സ് ഇതിലെ കൂടുതൽ വിവരങ്ങൾ നൽകി. അതായത് മലയാളത്തിലെ മറ്റൊരു മാധ്യമമായ റിപ്പോർട്ടർ TV Kerala ബ്ലാസ്റ്റേഴ്സിനെ ഏറ്റെടുക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകൾ നടക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഴുവൻ ഓഹരിയും വാങ്ങാനാണ് റിപ്പോർട്ടർ TV ഉദ്ദേശിക്കുന്നത്. ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു എന്നൊക്കെയായിരുന്നു സില്ലി സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇതോടുകൂടി Kerala Blasters വിൽപ്പനക്ക് എന്ന ആ ഒരു റിപ്പോർട്ട് വ്യാപകമായി കൊണ്ട് പ്രചരിച്ചു. പക്ഷേ ഇതിലെ സത്യാവസ്ഥ എന്തെന്നാൽ ഇപ്പോൾ പ്രമുഖ മാധ്യമ പ്രവർത്തകരായ ആശിഷ് നേഗിയും അതുപോലെ തന്നെ ധനഞ്ജയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇത്തരത്തിലുള്ള ചർച്ചകൾ ഒന്നും നടന്നിട്ടില്ല എന്നാണ് ഖേൽനൌവിന്റെ റിപ്പോർട്ടറായ ആശിഷ് നേഗി പറഞ്ഞിട്ടുള്ളത്. സോഷ്യൽ മീഡിയ റൂമേഴ്സുകളിൽ യാതൊരുവിധ സത്യവുമില്ല എന്ന് നേഗി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ വാങ്ങാനുള്ള ആളുകളുമായി ഇതുവരെ ചർച്ചകൾ ഒന്നും നടന്നിട്ടില്ല, ഒഫീഷ്യൽ ടോക്കുകൾ ഒന്നും നടന്നിട്ടില്ല എന്നാണ് ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ധനഞ്ജയും ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത്തരത്തിലുള്ള ചർച്ചകൾ ഒന്നും നടന്നിട്ടില്ല. അതായത് ക്ലബ്ബ് മാനേജ്മെന്റ് ഇപ്പോൾ ഈ ഒരു സീസണുമായി മുന്നോട്ട് പോവാനാണ് ഉദ്ദേശിക്കുന്നത്. പ്ലാനുകളിൽ മാറ്റമില്ല, ക്ലബിനെ ഈ സീസണിന് മുന്നേ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെയാണ് 19 സ്റ്റോപ്പേജിന്റെ റിപ്പോർട്ടറായ ധനഞ്ജയ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നില്ല, ഉടമസ്ഥത കൈമാറാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇനി ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.